മൊസാദിലെ ചാരസുന്ദരി ഒരുക്കിയ ഹണി ട്രാപ്പിലാണോ ടെലഗ്രാം സിഇഒ പവൽ ദുറോവ് അറസ്റ്റ് ചെയ്യപ്പെട്ടത്? ലോകമെമ്പാടും ടെലഗ്രാം കുറ്റകൃത്യങ്ങൾക്ക് പിന്തുണ നൽകുന്ന പശ്ചാത്തലത്തിൽ എന്തായിരിക്കും ഇന്ത്യ നടപടിയെടുക്കുക? ടിക്ടോക്കിന്റെ വിധി ടെലഗ്രാമിനും വരുമോ? ടെലഗ്രാം സിഇഒ പവേൽ ദുറോവിനെ പാരീസിലെ വിമാനത്താവളത്തിൽ വെച്ച് അറസ്റ്റ് ചെയ്തതോടെ നിരവധി ഗൂഢാലോചന സിദ്ധാന്തങ്ങളാണ് പ്രചരിക്കുന്നത്. ദുറോവിനൊപ്പം ഏറ്റവും ഒടുവിൽ യാത്ര ചെയ്ത ഇരുപത്തിനാലുകാരിയായ വീഡിയോ ഗെയിം സ്ട്രീമർ ജൂലി വാവിലോവയെ പൊടുന്നനെ കാണാതായതാണ് ദുരൂഹതയ്ക്ക് ആക്കം കൂട്ടിയത്. വാവിലോവയുടെ അപ്രത്യക്ഷമാകലുമായി ബന്ധപ്പെടുത്തി സ്പൈ ത്രില്ലറുകളെ വെല്ലുന്ന കഥകളാണ് പ്രചരിക്കുന്നത് അത്രയും. ഇസ്രയേലിന്റെ ചാരസംഘടനയായ മൊസാദിലെ വനിതയാണെന്ന് വരെ നിരവധി ഊഹാപോഹങ്ങളാണ് പുറത്തുവരുന്നത്. ശനിയാഴ്ച വൈകിട്ട് പാരീസിലെ ലേ ബുർഗെ വിമാനത്താവളത്തിൽ വെച്ചാണ് പവേൽ ദുറോവിനെ അറസ്റ്റ് ചെയ്തത്. കുറ്റകൃത്യങ്ങൾക്ക് ടെലഗ്രാം ഉപയോഗിക്കുന്നത് നിയന്ത്രിക്കുന്നതിൽ പരാജയപ്പെട്ടെന്ന ആരോപണത്തിന്റെ മുകളിലാണ് ദുറോവിന്റെ അറസ്റ്റ്. പ്രായപൂർത്തിയാകാത്ത കുട്ടികൾക്കെതിരായ അതിക്രമങ്ങൾ അന്വേഷിക്കുന്ന ഫ്രാൻസിന്റെ agency O F M I N ആണ് പവേൽ ദുറോവിന് അറസ്റ്റ് വാറന്റ് പുറപ്പെടുവിച്ചിരിക്കുന്നത്. മയക്കുമരുന്ന്, ആയുധക്കടത്ത് എന്നിവയ്ക്കും കുട്ടികൾക്കെതിരായ ലൈംഗിക അതിക്രമ ദൃശ്യങ്ങളും പകർപ്പവകാശമുള്ള വിവരങ്ങളും പങ്കുവെക്കാനും ടെലഗ്രാം ഉപയോഗിക്കുന്നുവെന്ന് പ്രാഥമിക അന്വേഷണത്തിൽ തന്നെ കണ്ടെത്തിയിട്ടുണ്ട്. ക്രിപ്റ്റോ കറൻസി ദുരുപയോഗവും ദുറോവിനെതിരായ ആരോപണങ്ങളിൽ ഉൾപ്പെടുന്നവയാണ്. അന്വേഷണ ഏജൻസികളോട് സഹകരിക്കാൻ ടെലഗ്രാം തയ്യാറാകുന്നില്ലെന്നും പരാതി വരുന്നുണ്ട്. റഷ്യയിൽ ജനിച്ച ശതകോടീശ്വരനായ പവേൽ ദുറോവ് രണ്ടായിരത്തി പതിമൂന്നിലാണ് ടെലഗ്രാം തുടങ്ങുന്നത്. ഇതിനോടകം തന്നെ ലോകത്ത് വലിയ സ്വീകാര്യതയാണ് ടെലഗ്രാം ആപ്പിന് സ്വന്തമാക്കാൻ കഴിഞ്ഞത്. നിരവധി ഉപയോക്താക്കളും ഇന്ന് നിലവിലുണ്ട്. ടെലഗ്രാമിൽ റഷ്യൻ സർക്കാർ നിരീക്ഷണം തുടങ്ങിയതോടെ രണ്ടായിരത്തി പതിനാലിലാണ് പവേൽ ദുറോവ് രാജ്യം വിട്ടത്. ഫ്രാൻസിന്റെയും യു എ ഇയുടെയും പൗരത്വമുള്ള അദ്ദേഹം ദുബായിലാണ് താമസിക്കുന്നത്. പാവേലിന്റെ അവകാശങ്ങൾ സംരക്ഷിക്കണമെന്നും ബന്ധപ്പെടാൻ അവസരമൊരുക്കണമെന്നും ഫ്രാൻസിനോട് ആവശ്യപ്പെട്ടതായി റഷ്യൻ എംബസി വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നു. പെട്ടെന്ന് പിടിതരാത്ത ദുറോവിന്റെ കൂട്ടുകാരിയായി സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്ന വാവിലോവയെ കണ്ടതോടെയാണ് കഥകൾ പലതും പുറത്തു വന്നു തുടങ്ങിയത്. ഉസ്ബെക്കിസ്ഥാൻ, അസർബൈജാൻ എന്നിവിടങ്ങളിൽ ദുറോവിനൊപ്പം സഞ്ചരിക്കുന്ന ചിത്രങ്ങൾ വാവിലോവ പോസ്റ്റ് ചെയ്തതോടെയാണ് ഇരുവരും തമ്മിലെ ബന്ധം പാപ്പരാസികളുടെ കണ്ണിൽപ്പെട്ടത്. വാവിലോവയുടെ ഒരു പോസ്റ്റിൽ ദുറോവിന്റെ കാറിൽ അസ്തമയ സൂര്യന്റെ വെളിച്ചത്തിൽ പാതി മറഞ്ഞ മുഖത്തോടെ ഇരുവരെയും കാണാം. മറ്റൊന്ന് ബാക്കുവിലെ ഷൂട്ടിംഗ് റേഞ്ചിൽ ഒരുമിച്ച് നിൽക്കുന്ന ചിത്രമാണ്. ചിത്രങ്ങൾ ഒറ്റ നോട്ടത്തിൽ നിഷ്കളങ്കമെന്ന് തോന്നുമെങ്കിലും അതങ്ങനെയല്ല എന്നാണ് ഇപ്പോഴത്തെ പ്രചാരണം. വിശേഷിച്ചും ദുറോവിന്റെ അറസ്റ്റിനു ശേഷം വരുന്ന വാർത്തകൾ. ദുറോവിന്റെ സ്വകാര്യ ജെറ്റ് വിമാനത്തിൽ വാവിലോവ ഇരിക്കുന്ന ചിത്രങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. ഇതേ ജെറ്റിലാണ് ദുറോവ് പാരീസിൽ പറന്നിറങ്ങിയതും. ടെലഗ്രാം സിഇഒയെ അറസ്റ്റ് ചെയ്തപ്പോൾ ജൂലി വാവിലോവയും ഒപ്പം ഉണ്ടായിരുന്നു എന്ന ഊഹാപോഹങ്ങൾ ഉണ്ടെങ്കിലും അവരെ അറസ്റ്റ് ചെയ്തതായി സ്ഥിരീകരിച്ചിട്ടില്ല. വാവിലോവ പോസ്റ്റുകളിട്ട സന്ദർഭവും സമയവുമാണ് സംശയം ജനിപ്പിക്കുന്നതെന്നാണ് ഫ്രഞ്ച് പ്രൈവസി റിസർച്ചറായ ബാപ്റ്റിസ്റ്റെ റോബർട്ട് പ്രതികരിച്ചത്. ദുറോവിന്റെ അറസ്റ്റിലേക്ക് നയിച്ചത് വാവിലോവയുടെ പോസ്റ്റുകളാണോ എന്ന് പറയാൻ വിഷമമാണ്. എന്നാൽ വാവിലോവയെ നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ ഫോളോ ചെയ്യുന്നുണ്ടെങ്കിൽ ദുറോവിന്റെ നീക്കങ്ങളും നിങ്ങൾക്ക് പിന്തുടരാനാകും. റോബർട്ട് പറഞ്ഞത് ഇങ്ങനെയാണ്: ദുറോവിന്റെ അറസ്റ്റിന് ശേഷം വാവിലോവയെക്കുറിച്ച് ഒരു വിവരവുമില്ല. യുവതിയെ ബന്ധപ്പെടാൻ കുടുംബം ശ്രമിച്ചുവെങ്കിലും ഫലമുണ്ടായിട്ടില്ല. ശതകോടീശ്വരനായ പവേൽ ദുറോവിനെ കുടുക്കാനായി വാവിലോവയെ ഹണി ട്രാപ്പായി ഉപയോഗിച്ചതാണെന്നും കുപ്രചരണങ്ങളുണ്ട്. പക്ഷേ ഇതൊക്കെ മഞ്ഞപത്രങ്ങൾ പടച്ചുവിടുന്ന കഥകളാണെന്ന് മാത്രം. ജൂലി വാവിലോയ്ക്ക് ഇൻസ്റ്റഗ്രാമിൽ മുപ്പതിനായിരത്തിലധികം ഫോളോവേഴ്സാണുള്ളത്. ക്രിപ്റ്റോ കോച്ച് എന്നാണ് അവർ സ്വയം പരിചയപ്പെടുത്തുന്നത്. ഗെയിമിംഗ് സ്ട്രീമറായിട്ടാണ് ഉപജീവനം നടത്തുന്നത്. ഇംഗ്ലീഷ്, റഷ്യ, സ്പാനിഷ്, അറബിക് ഭാഷകൾ അറിയുമെന്നാണ് ഇൻസ്റ്റാ ബയോയിൽ സൂചിപ്പിച്ചിട്ടുള്ളത്. യാത്രകൾ, ഗെയിമിംഗ്, ക്രിപ്റ്റോ വിനിമയം തുടങ്ങിയവയുമായി ബന്ധപ്പെട്ട കണ്ടന്റുകൾ പോസ്റ്റ് ചെയ്യുന്ന അവർ നിലവിൽ ദുബൈയിലാണ് താമസം. മുപ്പത്തൊമ്പതുകാരനായ ദുറോവിന്റെ പങ്കാളിയാണ് യുവതിയെന്നും ദുബൈയിൽ ഇരുവരും ഒന്നിച്ചാണ് താമസിക്കുമെന്ന റിപ്പോർട്ടുകളും വന്നിട്ടുണ്ട്. ഇവർ ഫ്രഞ്ച് അന്വേഷണ സംഘത്തിന്റെ ഗൂഢാലോചനയുടെ ഭാഗമാണെന്നും കഥകൾ പ്രചരിക്കുന്നു. ഇതൊന്നും പോരാഞ്ഞ് വാവിലോവ മൊസാദ് ഏജന്റ് ആണെന്നും ചിലർ സോഷ്യൽ മീഡിയയിൽ വാദിക്കുന്നുണ്ട്. ടെലഗ്രാം ക്രിമിനൽ പ്രവർത്തനങ്ങൾക്കായി ഉപയോഗിക്കുന്നത് തടയാൻ നടപടി സ്വീകരിക്കാത്തതിന്റെ പേരിൽ ഫ്രഞ്ച് അധികൃതരുടെ നിരീക്ഷണത്തിലായിരുന്നു ദുറോവെന്ന് എ എഫ് പി റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അസർബൈജാനിലെ ബാക്കുവിൽ നിന്നാണ് ദുറോവ് പാരീസിൽ വിമാനമിറങ്ങിയത്. കസാക്കിസ്ഥാൻ, കിർഗിസ്ഥാൻ, അസർബൈജാൻ യാത്രകളിൽ ഒപ്പമുണ്ടായിരുന്ന ജൂലി വാവിലോവ ഇൻസ്റ്റയിൽ പങ്കുവച്ച ചിത്രങ്ങളിൽ നിന്നാണ് ഫ്രഞ്ച് അധികൃതർ ദുറോവിന്റെ നീക്കങ്ങൾ അറിഞ്ഞതെന്നും പറയപ്പെടുന്നുണ്ട്. ഇതാണ് സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ ദുറോവിനെ ഹണി ട്രാപ്പിൽ കുരുക്കിയെന്ന ഗൂഢാലോചന സിദ്ധാന്തത്തിലേക്ക് വഴിവെച്ചത്. വാവിലോവ ദുറോവുമായി പ്രണയബന്ധത്തിലാണെന്ന കാര്യത്തിൽ സ്ഥിരീകരണമില്ലെങ്കിൽ പോലും അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുമ്പോൾ ഒരു അസിസ്റ്റന്റും ഒപ്പമുണ്ടായിരുന്നുവെന്ന് എ എഫ് പി റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഒരേ സ്ഥലത്തു നിന്നുള്ള വീഡിയോകൾ ഇരുവരും പോസ്റ്റ് ചെയ്തിട്ടുമുണ്ട്. അതേസമയം ടെലഗ്രാം സിഇഒയുടെ പാരീസിലെ അറസ്റ്റിൽ രാജ്യാന്തര തലത്തിൽ വിമർശനം ഏറുകയാണ്. അഭിപ്രായ സ്വാതന്ത്ര്യത്തിന് കൂച്ചുവിലങ്ങിടുന്നതാണ് ഫ്രഞ്ച് അധികൃതരുടെ നടപടിയെന്നാണ് വ്യാപകമായ വിമർശനം. ആഗോളതലത്തിൽ ടെലഗ്രാമിലെ കുറ്റകൃത്യങ്ങൾ അക്കമിട്ട് നിരത്തുമ്പോൾ ഇന്ത്യയും മാറി നിൽക്കുന്നില്ല. ഇന്ത്യയിലെ അടുത്ത കാലത്തായി നടന്ന പല സംഭവങ്ങളും കൂട്ടുപ്രതിയാണ് ടെലഗ്രാം എന്ന നിഗമനത്തിലേക്കാണ് കാര്യങ്ങൾ എത്തിച്ചേരുന്നത്. ഇതോടെ ഇന്ത്യയിൽ ടെലഗ്രാമിന്റെ പ്രവർത്തനം നിരോധിക്കാനുള്ള സാധ്യതയാണ് കാണുന്നത്. ടെലഗ്രാമിന്റെ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആരോപണങ്ങൾ തെളിയുകയാണെങ്കിൽ ഇന്ത്യയിൽ ആപ്പിന്റെ പ്രവർത്തനം നിരോധിക്കുമെന്നാണ് റിപ്പോർട്ട്. ടെലഗ്രാമിലെ കുറ്റകൃത്യങ്ങൾ പരിശോധിക്കാൻ ഇന്ത്യൻ ഗവൺമെന്റ് അന്വേഷണ സംഘത്തെ നിയോഗിച്ചു കഴിഞ്ഞു. ആഭ്യന്തര മന്ത്രാലയത്തിന് കീഴിലുള്ള ഇന്ത്യൻ സൈബർ ക്രൈം കോർഡിനേഷൻ സെന്ററും I T മന്ത്രാലയവും ചേർന്നാണ് അന്വേഷണം നടത്തുന്നത്. റിപ്പോർട്ട് അനുസരിച്ച് നിരോധന കാര്യങ്ങളിൽ തീരുമാനമെടുക്കുകയും ചെയ്യും. ടെലഗ്രാമിലൂടെയുള്ള ചൂതാട്ടം, ഭീഷണിപ്പെടുത്തി പണം തട്ടൽ തുടങ്ങിയ പ്രവർത്തനങ്ങളിലായിരിക്കും പ്രധാനമായും അന്വേഷണം നടക്കുക. ഫ്രാൻസിൽ വെച്ച് ടെലഗ്രാം മേധാവി പവേൽ ദുറോവിനെ അറസ്റ്റ് ചെയ്ത് ഒരു ദിവസം പിന്നിടുമ്പോഴേക്കും ഇന്ത്യൻ ഗവൺമെന്റിന്റെ ഈ നീക്കം തുടങ്ങിയിട്ടുണ്ട്. ടെലഗ്രാമിലൂടെ യു ജി സി നീറ്റ് ചോദ്യപേപ്പർ ചോർന്നതും ഇതിന് കാരണമായിട്ടുണ്ട്. അയ്യായിരം മുതൽ പതിനായിരം രൂപയ്ക്കായിരുന്നു ടെലഗ്രാമിലൂടെ ചോദ്യപേപ്പർ വിറ്റുപോയത്. പ്രശ്നങ്ങൾ നേരിടുന്നുണ്ടെങ്കിലും നിയമത്തിന് അനുസൃതമായാണ് ഇന്ത്യയിൽ കമ്പനി പ്രവർത്തിക്കുന്നത്. പരാതികൾ പരിഹരിക്കുന്നതിന് നോഡൽ ഓഫീസറെയും ചീഫ് കംപ്ലയിൻസ് ഓഫീസറെയും കമ്പനി നിയമിച്ചിട്ടുമുണ്ട്. അതിനനുസരിച്ച് പ്രതിമാസ റിപ്പോർട്ടുകൾ പ്രസിദ്ധീകരിക്കുകയും ചെയ്യുന്നുണ്ട്. എന്നാലും ഇന്ത്യയിലെ ടെലഗ്രാം കമ്പനിയുടെ അസാന്നിധ്യം ഇവരുമായി ഇടപെടുന്നതിന് ബുദ്ധിമുട്ടുണ്ടാക്കുന്നുവെന്നും സർക്കാർ വ്യക്തമാക്കി.
ടെലഗ്രാമിലെ കുറ്റകൃത്യങ്ങൾ നിയന്ത്രിക്കുന്നതിൽ വീഴ്ച വരുത്തിയതിനാലാണ് ടെലഗ്രാം മേധാവി പവേൽ ദുറോവിനെ അറസ്റ്റ് ചെയ്തത്. ടെലഗ്രാമിൽ മോഡറേറ്റർമാരുടെ അഭാവമുണ്ടെന്നും അത് കുറ്റകൃത്യങ്ങൾ വർദ്ധിക്കാൻ കാരണമായുമെന്നാണ് കുറ്റം. വഞ്ചന, മയക്കുമരുന്ന് കടത്ത്, തീവ്രവാദം പ്രോത്സാഹിപ്പിക്കൽ, സൈബർ ഇടത്തിലെ ഭീഷണിപ്പെടുത്തൽ, സംഘടിത കുറ്റകൃത്യങ്ങൾ എന്നീ കുറ്റങ്ങളാണ് ഇദ്ദേഹത്തിനെതിരെ ചുമത്തപ്പെട്ടത്. അതേസമയം ദുറോവിനെ അറസ്റ്റ് ചെയ്തത് അസംബന്ധമാണെന്നാണ് ടെലഗ്രാമിന്റെ പ്രതികരണം. യൂറോപ്യൻ യൂണിയൻ നിയമം പാലിച്ച് പ്രവർത്തിക്കുന്ന ദുബായ് ആസ്ഥാനമായുള്ള ടെലഗ്രാം മെസ്സഞ്ചർ നിയമലംഘനം ഒന്നും തന്നെ നടത്തിയിട്ടില്ലെന്നാണ് കമ്പനി വ്യക്തമാക്കുന്നത്. ടെലഗ്രാമിലെ മെസ്സേജുകളുടെ ഉള്ളടക്കത്തിന്റെ പേരിൽ കമ്പനിയുടെ സ്ഥാപകൻ പവേലിനെ അറസ്റ്റ് ചെയ്തത് അസംബന്ധമാണെന്നും പവേലിന് ഒന്നും ഒളിച്ചു വെക്കാനില്ല എന്നുമാണ് അവർ പറയുന്നത്. അന്വേഷണവുമായി പൂർണ്ണമായി സഹകരിക്കുമെന്നും കമ്പനി പുറത്തിറങ്ങിയ പ്രസ്താവനയിൽ പറയുന്നുണ്ട്. എന്തൊക്കെയായാലും വരും നാളുകളിൽ കാര്യങ്ങൾക്കൊക്കെ ഒരു തീർപ്പ് ഉണ്ടാകുമെന്ന കാര്യം നമുക്ക് മനസ്സിലായി. ടിക്ടോക്കിന്റെ വിധിയാണോ ടെലഗ്രാമിന് വരിക എന്ന് നമുക്ക് കണ്ടറിയാം.